Hi hello welcome back. ഇന്ന് നമുക്ക് ഒരു എണ്ണയില്ല പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരത്തിനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതിൽ കൂടെ തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇലയടയാണ് കേട്ടോ. ചിലർ പല നാട്ടിലും പലതാണ് പറയുക, Ila yada പിന്നെ ഇലയപ്പരത്തി എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ഇലയപ്പരത്തി എന്നാണ് പറയാറ്. അപ്പോൾ എന്താ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം എടുക്കുമ്പോൾ നിങ്ങൾ ചൂടുവെള്ളം എടുക്കാനായിട്ട് നോക്കുക. നല്ലോണം തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മളൊരു കയ്യിൽ വെച്ച് ഇതേപോലെ ആദ്യം ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു മാവ് പോലെ ആക്കിയെടുക്കാം. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഈ ഒരു ഇലയുടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിക്കാറ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ നല്ല സോഫ്റ്റായിട്ട് നമുക്കൊരു ഇലയുടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മാവ് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയൊരു മാവ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി എടുക്കാം കേട്ടോ. ഇനി അതും വേണ്ടാന്നുണ്ടെങ്കിൽ അരിപ്പൊടി മാത്രം യൂസ് ചെയ്തിട്ടും ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഞാൻ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ശർക്കരയും തേങ്ങയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇത്തിരി കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊരു വാഴയില നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു മാവിൽ നിന്ന് ഒരു ചെറിയ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. ഞാനിവിടെ ഇത് കുറച്ച് തിന്നായിട്ട് തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു നടുഭാഗത്ത് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വാഴയിൽ തന്നെ അതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് ഏത് ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്, ആവിയിൽ വേവിച്ചെടുക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും എണ്ണയുടെ ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഇതാ ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ട് അതിലേക്ക് മാവ് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം.
മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പലഹാരം ഇഷ്ടമാവും കേട്ടോ. മാത്രമല്ല നമ്മുടെ വീടുകളിലൊക്കെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലത്തെ പലഹാരം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതിലൊട്ടും തന്നെ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല, ശർക്കര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ തന്നെ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ തന്നെ ഓൾറെഡി ഞാൻ ചുട്ടെടുത്ത വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ തന്നെ എന്താ എല്ലാതും ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഇതിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മുടെ പലഹാരം കിട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പലഹാരം ചുട്ടെടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ആവിയിലും വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം.
എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ.
Thank you.